ദേവോ ഭവ, പിതൃദേവോ ഭവ, ആചാര്യദേവോ ഭവ. പ്രിയ സജ്ജനങ്ങളെ, നമസ്കാരം. ഇതിനു മുൻപിലത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്ന മാതിരി നമ്മൾക്ക് അനുഭവമുള്ള പ്രധാന ദോഷങ്ങളിൽ അധികം ആരും ശ്രദ്ധിക്കാത്തതും എന്നാൽ നല്ലൊരു ശതമാനം ജാതകങ്ങളിലും കാണുന്ന ഒരു ദോഷമാണ് ഗണ്ഡാന്തം. വാക്ക് സൂചിപ്പിക്കുന്ന മാതിരി ഗണ്ഡ ഗണ്ഡം അതായത് കുരുക്ക് അല്ലെങ്കിൽ പ്രശ്നം, അന്തം അല്ലെ അതായത് അവസാനിക്കുന്ന സ്ഥലം അഥവാ ഇരുണ്ട അവസ്ഥ. ഈ സംയോജനം പ്രകാരം ഗണ്ഡാന്തം ഒരു ജീവിതപഥത്തിൻ്റെ സംഘർഷങ്ങളും വ്യക്തിയുടെ മുൻജന്മങ്ങളിൽ ഏർപ്പെട്ട കർമ്മഫലങ്ങളും പ്രതിഫലിക്കുന്നു. ഗണ്ഡാന്ത ദോഷങ്ങൾ പ്രധാനമായും കേതുവിൻ്റെ നക്ഷത്രങ്ങളിലെ ചില പ്രത്യേക കാലുകളിൽ ഗ്രഹങ്ങൾ ഇരിക്കുമ്പോൾ അറിയാവുന്നതാണ്. ഉദാഹരണമായി അശ്വതി ഒന്നാം പാദത്തിൽ ഗ്രഹം ഉണ്ടെങ്കിൽ അത് ദേവതാശാപത്തെ സൂചിപ്പിക്കുന്നു. കഴിഞ്ഞ ജന്മങ്ങളിലോ കുടുംബത്തിലെ പൂർവികർ മൂലമോ പ്രധാനമായും അമ്മ വഴി, അത് കാരണം കേതുവാണല്ലോ നമ്മൾ എടുക്കുന്നത്, സംഭവിച്ച ദൈവ ആരാധനയും അതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാലും ഈ ശാപം ഉണ്ടാകുന്നതാണ്. ഏത് ഗ്രഹമാണോ ആ കേതുവിൻ്റെ പിന്നെ ചര കേതുവിൻ്റെ കാലിൽ നിൽക്കുന്നത് അതനുസരിച്ച് ദോഷ സ്വഭാവവും പരിഹാരങ്ങളും വ്യത്യസ്തമാകും. ഇതുപോലെ പ്രധാനമായും ആറ് തരത്തിലുള്ള ഗണ്ഡാന്ത ദോഷങ്ങൾ, അതായത് ദേവതാശാപം, പിതൃശാപം, ഗുരുശാപം, വിധവാശാപം, ഗർഭിണിശാപം, കന്നിശാപം മുതലായവ ഉണ്ട്. കൂടാതെ ആചാര്യന്മാർ ഈ ദോഷത്തെ നക്ഷത്രഗണ്ഡാന്തം, തിഥിഗണ്ഡാന്തം, ലഗ്നഗണ്ഡാന്തം എന്നീ വിധത്തിലും വിവരിക്കുന്നുണ്ട്. ഉദാഹരണത്തിന് ഇതിൽ നക്ഷത്രഗണ്ഡാന്തം ആയില്യം മുതൽ മകം വരെയുള്ള ഏകദേശം ഒരു ഡിഗ്രി, അതായത് ആ പിന്നെ കർക്കിടക രാശിയും ചിങ്ങരാശിയും കൂടെ ഒരു ചേരുന്ന സ്ഥലത്ത്, അതുപോലെ കേട്ടാമൂലം രേവതി അശ്വതി ഇടയിലുള്ള ഒരു ഡിഗ്രിയിലും ഈ ദോഷങ്ങൾ നമ്മൾക്ക് മനസ്സിലാക്കാവുന്നതാണ്. ഇത് കാരണം ഇതിൻ്റെ ഫലങ്ങൾ എന്താണെന്ന് വെച്ചാൽ ഗണ്യമായ മാനസിക സമ്മർദ്ദവും കുടുംബത്തിൽ പ്രശ്നങ്ങളും പുതിയ സംരംഭങ്ങൾക്കുള്ള തടസ്സവും ആത്മീയ ഉണർവിനോട് ഒപ്പം ദുഃഖമോ നഷ്ടമോ ഉണ്ടാകും. ഗണ്ഡാന്തത്തിനൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ അത് ആത്മീയമായി ഉയരാൻ സാധിക്കും. പക്ഷേ അതേ സമയത്ത് അത് നമുക്ക് ഏതെങ്കിലും ഒരു ദുഃഖമോ നഷ്ടമോ മനസ്സിലുണ്ടായിട്ടുണ്ടായിരിക്കും. ഇനി തിഥി ഗണ്ഡാന്തം എന്താണെന്ന് നോക്കാം. ചന്ദ്ര ചന്ദ്രനാളുകളായ തിഥി സംഗമങ്ങൾക്കനുസരിച്ച്, അതായത് അമാവാസി ടു ശുക്ല പ്രതിപദം അല്ലെങ്കിൽ പൗർണമി ടു കൃഷ്ണ പ്രതിപദം ഫലങ്ങളോ, അതിൻ്റെ ഫലങ്ങൾ എന്താണെന്ന് വെച്ചാൽ ഒരു അസ്ഥിരമായ മനസ്സും ബന്ധങ്ങളിൽ ദുരൂഹതയും പരാജയവും നമുക്ക് ഈ തിഥി ഗണ്ഡാന്ത ദോഷമായിട്ട് കാണാവുന്നതാണ്. ലഗ്നഗണ്ഡാന്തം. ലഗ്നം ജലരാശിയിലോ അഗ്നിരാശിയിലോ അവസാനിക്കുമ്പോൾ ലഗ്നഗണ്ഡാന്തം സംഭവിക്കുന്നു. വ്യക്തിത്വ വികാസത്തിലും ആത്മീയ ആത്മവിശ്വാസത്തിലുമുള്ള പ്രശ്നങ്ങളും ജീവിത ലക്ഷ്യങ്ങളിൽ അനിശ്ചിതത്വം, ജീവിതത്തിൽ പ്രതീക്ഷിക്കാത്ത മാറ്റം എന്നിവ റെക്കോർഡ് ചെയ്യാനുള്ളതാണ് കൊണ്ട് സംഭവിക്കാവുന്നതാണ്. പൊതുവെ ഗണ്ഡാന്ത ദോഷങ്ങൾ ആരോഗ്യത്തിൽ ചെറുപ്പത്തിൽ മുതൽ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായിരിക്കാം. ജല അഗ്നി സംബന്ധ രോഗങ്ങൾ, കുടുംബ ബന്ധങ്ങളിലെ പിളർച്ച, വിവാഹം വൈകുന്നതിനും കുടുംബജീവിതത്തിൽ സമാധാനം നഷ്ട നും കുടുംബജീവിതത്തിൽ സമാധാനം നഷ്ടപ്പെടൽ, ധനകാര്യത്തിൽ അപ്രതീക്ഷിത നഷ്ടങ്ങൾ, സ്ഥിരതയില്ലായ്മ, ഒരു സ്ഥിരമില്ലാത്ത ജോലി എന്നിവ ഈ ഗണ്ഡാന്ത ദോഷങ്ങൾ നമ്മൾക്ക് നൽകുന്നതാണ്. അതുപോലെ ചെറിയ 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 ഗുണങ്ങളുമുണ്ട് കേട്ടോ. അതായത് ആത്മീയമായിട്ട് ഉയരാനും ഒരു മോക്ഷമാർഗത്തിലേക്ക് പോകാനും ഈ ഗണ്ഡാന്തം ഒരു പക്ഷേ സഹായിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കണം. ഇനി ഇതിൽ എന്താണ് പരിഹാരം? ഒന്ന്, ആത്മീകം, അതായത് ശാന്തി പൂജ. ഈ ശാന്തി പൂജ എന്ന് പറഞ്ഞാൽ ശിവ, വിഷ്ണു, ദുർഗ ആരാധന മൂലവും നമുക്ക് ശാന്തി പൂജ ചെയ്യാം. പക്ഷേ അത് ഏത് ഗ്രഹമാണോ നമുക്ക് ബാധിച്ചിരിക്കുന്നത് അത് പ്രകാരമായിരിക്കും ഉണ്ടാകുക. അതിനനുസരിച്ച് വേണം നമ്മൾ ചെയ്യേണ്ടത്. അതുപോലെ അടുത്തത് നക്ഷത്ര പരിഹാര പൂജകളാണ്. നക്ഷത്ര പരിഹാര പൂജ എന്നുദ്ദേശിക്കുന്നത് പിന്നെ അതായത് നമ്മൾ പറഞ്ഞല്ലോ മൂന്ന് തരത്തിലുള്ള നക്ഷത്രങ്ങളുടെ സംഗമം, അതായത് ആയില്യം, മകം, കേട്ടാമൂലം, അതുപോലെ രേവതി, അശ്വതി, ഈ സന്ധിപ്പുകളാണ് ഇതിന് പ്രശ്നമെന്ന്. ആയില്യം മകത്തിന് ശിവപൂജ ചെയ്യാം, കേട്ടാമൂലയ്ക്ക് മഹാവിഷ്ണു കേട്ടാമൂലത്തിന് മഹാവിഷ്ണുവിൻ്റെ പൂജ ചെയ്യാം. അതുപോലെ പിന്നെ രേവതി, അശ്വതി എനിക്ക് ഗണപതി ഹോമം ചെയ്യാം. എന്ത് പരിഹാരം ചെയ്താലും അതിന് പ്രധാനമായും വേണ്ടിയത് അതിൻ്റെ യഥാർത്ഥമായ പ്രശ്നം എന്താണെന്ന് മനസ്സിലാക്കി അതിന് യോജിക്കുന്ന തരത്തിലുള്ള, അതായത് നമ്മുടെ കുടുംബദേവത, പിന്നെ ഇഷ്ടദേവത, ഉപാസനാ ദേവത എന്നിവയൊക്കെ ഒരു നല്ല ആചാര്യനെ കൊണ്ട് മനസ്സിലാക്കി, ജ്യോതിഷ ആചാര്യനെ കൊണ്ട് മനസ്സിലാക്കി അത് പരം അതിനനുസരിച്ച് നമ്മൾ പരിഹാരം ചെയ്താൽ ഏകദേശം ഒരു അറുപത് മുതൽ എഴുപത് ശതമാനം വരെ ഈ ഗണ്ഡാന്തദോഷങ്ങൾ മാറുന്നതായിട്ട് കാണുന്നുണ്ട്. അത് എത്രയും പെട്ടെന്ന് മനസ്സിലാക്കിയാൽ, ജീവിതത്തിൻ്റെ ആദ്യത്തെ സ്റ്റേജിൽ തന്നെ നമ്മളത് മനസ്സിലാക്കിയാൽ ആ ജീവിതം ഏകദേശം നമുക്ക് ഒരുമാതിരി പൂർണ്ണതയിലേക്ക് കൊണ്ടുപോകാമെന്നാണ് ആചാര്യമതം. പിന്നെ അതുപോലെ തന്നെ മന്ത്രോപദേശമുണ്ട്. ഈ മന്ത്രോപദേശം എന്ന് പറയുന്നത് ചുമ്മാ ഏതെങ്കിലും ഒരു യൂട്യൂബിൽ കണ്ടല്ലോ വീഡിയോയിൽ കണ്ട് നമ്മൾ മന്ത്രം ജപിക്കുന്നതല്ല. അതൊരു ആചാര്യൻ മൂലം, അതായത് ഒരു സാധന ചെയ്ത ഒരു ആചാര്യൻ മൂലം നമ്മളത് വാങ്ങി അത് വേണ്ടിയ മാതിരി അത് എന്ത് മന്ത്രമാണെന്ന് ഒരു ജ്യോതിഷാചാര്യനോട് ചോദിച്ച് മനസ്സിലാക്കി അതൊരു ആചാര്യൻ മൂലം നമ്മൾ വാങ്ങി അത് നിരന്തരമായി നമ്മൾ ആ മന്ത്രോപാസന ചെയ്താലും നമ്മൾക്ക് ഏകദേശം ഒരു എന്താ പറയുന്നത് ഒരു ഒരു ചെറിയ ഒരു പ്രയോജനമുണ്ട് അതിന്. അതുപോലെ ദാനങ്ങൾ, ഭക്ഷണദാനമാണ് ഏറ്റവും, അന്നദാനമാണ് ഏറ്റവും പ്രധാനം. പക്ഷേ ഈ അന്നദാനം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അത് ആർക്കാണോ കൊടുക്കേണ്ടത്. ഉദാ ഉദാഹരണമായിട്ട് നമ്മൾ ഭക്ഷണം കൊടുക്കുക എന്ന് പറയുന്നത് ആവശ്യമുള്ളവർക്ക് കൊടുക്കുക, ആവശ്യമുള്ളവർക്ക് ഭക്ഷണ ഭക്ഷണം കൊടുക്കുക. അതുപോലെ പക്ഷിമൃഗാദികൾക്ക് ഭക്ഷണം കൊടുക്കുക. ഇതും ഒരു ഒരു തരത്തിലുള്ള പരിഹാരമായിട്ടാണ് ആചാര്യന്മാർ പറയുന്നത്. അതുപോലെ നവഗ്രഹശാന്തി, പിന്നെ ജീവിതശൈലിയിലുള്ള മാറ്റങ്ങൾ, അത് പ്രധാനമായിട്ടും നമ്മൾ നമ്മളിപ്പോൾ യോഗം, ധ്യാനം ധ്യാനം ഇതുവഴി മനസ്സിനെ നമുക്ക് ഏകദേശം മനസ്സിൻ്റെ ഒരു ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കുക ശരിയാക്കാൻ പറ്റും. അതുപോലെ ആയുർവേദ പരിഹാരങ്ങളുണ്ട്. ആയുർവേദ പരിഹാരങ്ങളെന്ന് പറയുന്നത് നല്ല എന്താ പറയുന്നത് ഊഷ്മളമായുള്ള ദ്രവ്യങ്ങൾ, ഉദാഹരണമായിട്ട് നല്ല എന്താ പറയുന്നത് നല്ല ഫ്ലവേഴ്സ്, നല്ല സ്മെല്ലുള്ള പിന്നെ സെൻറ്റെന്നൊക്കെ നമ്മൾ പറയില്ലേ, അതൊക്കെ നമ്മൾ ഉപയോഗിക്കാൻ തുടങ്ങിയാൽ തന്നെ എന്തോ നമ്മൾക്ക് ഒരു ശാരീരികമായിട്ടും മാനസികമായ ഒരു കോൺഫിഡൻസ് ഉണ്ടാകും. ഈ കോൺഫിഡൻസ് നമുക്ക് പല പ്രശ്നങ്ങളിൽ നിന്നും നമ്മളെ റിക്കവർ ചെയ്യാൻ സഹായിക്കുന്നുണ്ട്. അതുപോലെ അടുത്തത് Bach flower medicine. Bach flower medicine എന്ന് പറയുന്നത് വളരെ പ്രയോജനപ്പെട്ട ഒരു ഉപയോഗമുള്ള ഒരു ഒരു ഇതാണ്, ഒരു പരിഹാരമാണ്. അത് വന്നിട്ട് ഒരു ഫിഷക്കുരനാൽ ഉണ്ടാക്കപ്പെട്ട ആരോമ തെറാപ്പി എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടാവുമല്ലോ, അതിൻ്റെ ഒരു വകഭേദമാണ്. ഉദാഹരണമായിട്ട് ഇപ്പോൾ ചന്ദ്രൻ ദോഷകാരമായിട്ടിരിക്കുന്ന, അല്ലെങ്കിൽ ചന്ദ്രൻ തിഥിശൂന്യത്തിലോ അല്ലെ ഗണ്ഡാന്തത്തിലോ എന്തെങ്കിലും ദോഷങ്ങളിലൊക്കെ ഉള്ള ഒരു വ്യക്തി ജംഗ്ഷൻ എന്ന് പറയുന്ന ഒരു പിന്നെ ബാച്ച് ഫ്ലവർ മെഡിസിൻ കഴിച്ചാൽ അത് പ്രയോജനപ്പെടുന്നതായിട്ട് കാണുന്നുണ്ട്.
പിന്നെ രത്നങ്ങൾ, പൊതുവേ രത്നങ്ങൾ നമ്മൾ പറയുമ്പോൾ രത്നങ്ങൾ എന്ന് പറയുന്നത് ഉദാഹരണമായിട്ട് എമറാൾഡ് തന്നെ നമുക്ക് എടുക്കാം. എമറാൾഡ് ബുധൻ്റെ ദോഷത്തിന് പരിഹാരമാണ്. അതായത് നമ്മുടെ ശരീര ഒരു ഓർമ്മക്കുറവ്, ഞരമ്പ് സംബന്ധമായ രോഗങ്ങൾ, ഇതൊക്കെ ഈ ബുധൻ്റെ പ്രശ്നങ്ങളാണ്. പക്ഷെ അതും ജാതകത്തിൽ ബുധൻ വന്നിട്ട് സ്ട്രോങ് ആണോ അല്ലെങ്കിൽ വീക്കാണോ എന്നൊക്കെ മനസ്സിലാക്കി വേണം ചെയ്യാൻ. നമുക്ക് തോന്നുന്ന മാതിരി ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പം അത് ഓപ്പോസിറ്റായിട്ടൊക്കെ വർക്കാകും. അതുകൊണ്ട് രത്നങ്ങളൊക്കെ ധരിക്കുമ്പോൾ വളരെ കെയർഫുള്ളായിട്ട് തന്നെ ചെയ്യണം. പിന്നെ രുദ്രാക്ഷം, പഞ്ചമുഖ രുദ്രാക്ഷം ധരിക്കാം. ഇതും ഗണ്ഡാന്തത്തിന് പരിഹാരമാണ്. പക്ഷേ രുദ്രാക്ഷം ധരിക്കുമ്പോഴും അതിൻ്റേതായിട്ടുള്ള ജീവിതശൈലിയിൽ നമ്മൾ മുന്നോട്ട് പോകേണ്ടിയിരിക്കുന്നു. പിന്നെ നമ്മുടെ നോർത്ത് ഇന്ത്യയിലൊക്കെ ഉപയോഗിക്കുന്ന ലാൽ കിതാബ് എന്ന് പറയുന്ന ഒരു, സൗത്ത് ഇന്ത്യയിൽ ഉപയോഗിക്കുന്ന താന്ത്രികം, ഇതെല്ലാം വന്നിട്ട് നമുക്ക് ഒരു തരത്തിലല്ലെങ്കിൽ മറ്റു തരത്തിലൊരു പരിഹാരങ്ങളാണ്. നമ്മുടെ നാട്ടിൽ തന്നെയുള്ള യന്ത്രധാരണങ്ങൾ, ഏത് ഗ്രഹങ്ങളാണോ ഏത് എന്താണോ വീക്കായിരിക്കുന്നത് അതനുസരിച്ചുള്ള യന്ത്രങ്ങൾ, ഈ ആചാര്യന്മാരാൽ നിർദ്ദേശിക്കപ്പെട്ട യന്ത്രങ്ങൾ വളരെ അതായത് സാധന ചെയ്ത ആചാര്യന്മാരിൽ നിന്ന് സ്വീകരിച്ച് അത് വേണ്ട വിധം പൂജ ചെയ്ത് ധരിക്കുകയാണെങ്കിൽ അതിനും പ്രയോജനങ്ങളുണ്ട്. ഇത് പൊതുവേ ഞാനിപ്പം ഈ ഗണ്ഡാന്ത ദോഷത്തെപ്പറ്റി സംസാരിച്ചെങ്കിലും ഇതിനെക്കാട്ടിലും വളരെ പലർക്കും, അതായത് നമ്മൾ പല പരിഹാരങ്ങളും ചെയ്തിട്ട് മാറാത്ത കാരണങ്ങളൊക്കെ ഉണ്ട്. അത് നമ്മുടെ ജാതകത്തിൽ കർമ്മജാതകം എന്നൊക്കെ പറയും. അതിനെപ്പറ്റി ഞാൻ പുറകെയുള്ള വീഡിയോകളിൽ സംസാരിക്കാം. സുഹൃത്തുക്കളെ, ഗണ്ഡാന്ത ദോഷത്തെ വളരെ ചുരുക്കി എക്സ്പ്ലെയിൻ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇതിൽ വന്നേക്കാവുന്ന പോരായ്മകൾ സദയം ക്ഷമിച്ച് എൻ്റെ ഈ എളിയ പ്രസൻറ്റേഷൻ സ്വീകരിച്ച് ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നമസ്കാരം.